അസ്സലാമു അലൈക്കും, welcome back to veepeescreation. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കുറുമയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ കുറുമ തയ്യാറാക്കിയെടുക്കാം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസിലാണ് നമ്മൾ ഈ ഒരു കുറുമ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിന് വേണ്ടിയിട്ട് 3/4 കിലോഗ്രാം എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. തേങ്ങയുടെ തലപ്പാലും അതുപോലെ രണ്ടാം പാലും വേർതിരിച്ച് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കാഷ്യൂ ആണ്. അപ്പോൾ കാഷ്യൂ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇളം ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല പശ പോലെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സവാള ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയില്ലാതല്ല അരിഞ്ഞെടുത്തിട്ടുള്ളത്, കുറച്ച് കട്ടിയോട് കൂടിയിട്ട് തന്നെയാണ്. ഇത് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നീട് ഒരു കഷ്ണം ഇഞ്ചിയും 4-5 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2-3 പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റണം. തണുത്തതിന് ശേഷം വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ പാനിൽ നിന്ന് ഇതുപോലെ കോരി മാറ്റാം. ഇനി കുറച്ചും കൂടെ വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ക്യാഷ് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് മൂപ്പിച്ചിട്ടൊന്ന് കോരി മാറ്റാം. ഇത് ഒട്ടും നിർബന്ധമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത്. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കാം. 2 ഏലക്കായും കൂടെ ഇട്ടിട്ടുണ്ട്. 2 കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 2 ഏലക്ക എന്ന തോതിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ സമയത്ത് നമ്മൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മല്ലിപ്പൊടി കരിഞ്ഞു പോകും. ഇതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. നമ്മൾ പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം.
ഈ മല്ലിപ്പൊടി മിക്സ് ആവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. മല്ലിപ്പൊടി ഇതുപോലെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഏലക്കയും പട്ടയും ഗ്രാമ്പും ഒക്കെ ചേർന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലാണ്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എല്ലില്ലാത്ത ചിക്കൻ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാം കേട്ടോ. പക്ഷേ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ വെച്ചിട്ട് ഇതുപോലത്തെ കറി തയ്യാറാക്കുമ്പോഴാണ് ഒന്നും കൂടെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ സവാളയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ ആ ഒരു രണ്ടാം പാലുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള 2 കപ്പ് രണ്ടാം പാലാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 1 കപ്പോളാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് മാത്രമാണല്ലോ ചേർത്തിട്ടുള്ളത്. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളിയും കൂടെയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഏറ്റവും ലാസ്റ്റ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള കശുവണ്ടിയുടെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് കറി നന്നായിട്ട് തന്നെ കുറുകി വരുവേ. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങാപ്പാലുണ്ടല്ലോ, കുറച്ച് ബാക്കിയുണ്ട്, ആ തേങ്ങാപ്പാൽ നമുക്കിതിൽ ചേർത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എത്രത്തോളം തിളക്കുന്നുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് തന്നെ കറി നന്നായിട്ട് കുറുകി വരും. ഇനി നമുക്ക് കശുവണ്ടിക്ക് പകരം അര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് അതൊന്ന് കലക്കി ഒഴിച്ചാലും മതിയേ. പക്ഷേ എങ്കിലും നല്ല ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കശുവണ്ടി തന്നെ ചേർക്കണം. അപ്പോൾ കറി ഇത് അത്യാവശ്യം നല്ല തിക്നെസ്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്താൽ പിന്നെ കറി തിളക്കരുതല്ലോ. തിളച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നായിട്ട് പിരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്. ഏകദേശം ഒന്ന് ചൂടാക്കിയിട്ടെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് നമുക്ക് ആവശ്യമുണ്ട്, ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും നമ്മൾ ഈ ഒരു കുറുമയിൽ ചേർത്തിട്ടില്ല. ചിലരൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് കുറുമ തയ്യാറാക്കാറുണ്ട്. ഇതിപ്പോൾ വൈറ്റ് കളറിലാണുള്ളത്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും അതുപോലെ ക്യാപ്സിക്കം ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. കാണാനും നല്ല ഭംഗിയാണ്. കഴിക്കുമ്പോൾ ആ ഒരു തക്കാളിയൊക്കെ ചെറുതായിട്ട് തന്നെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണേ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും കൂടെ മറക്കരുത് കേട്ടോ. ഞാൻ നേരത്തെ കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കശുവണ്ടി പരിപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇട്ട് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കൂടിയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.